പോട്ടിക്കരഞ്ഞ് ഷംന കാസിം. തന്റെ പരാജയം അംഗീകരിച്ച് സിനിമയിൽ നിന്ന് നൃത്തരംഗത്ത് ചുവടുറപ്പിക്കാൻ ഒരുങ്ങുകയായിരുന്നു ഷംന കാസിം എന്ന സുന്ദരി. കാരണം അഭിനയിച്ച പടങ്ങളെല്ലാം പരാജയം. എന്തോ ഭാഗ്യമില്ലാത്തൊരു നടിയെന്ന പേര് മാത്രം മിച്ചം. എന്നാൽ നിറയെ ഡാൻസ് പ്രോഗ്രാമുമായി നൃത്തരംഗത്ത് ചുവടുറപ്പിക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് തെലുങ്കിൽ നിന്ന് ഒരു cinema വന്നത്. അതാ വിജയത്തിന്റെ ഭേരി മുഴങ്ങിക്കേൾക്കുന്നു. പിന്നെ വന്നു കൈനിറയെ സിനിമകൾ. ഇവിടെ താരം പൊതുവേദിയിൽ പൊട്ടിക്കരഞ്ഞത് സവരക്കത്തി എന്ന തമിഴ് പടത്തിന്റെ ഓഡിയോ ലോഞ്ചിലാണ്. സവരക്കത്തി എന്ന ചിത്രത്തിലേക്ക് നിരവധി മുൻനിര നായികമാരെ സെലക്ട് ചെയ്തെങ്കിലും എന്തോ ഭാഗ്യം ഷംനയ്ക്കൊപ്പമായിരുന്നു. അഭിനയ സാധ്യത കൂടുതലുള്ള സവരക്കത്തിയിലേക്ക് സംവിധായകൻ മുഷ്കിൻ സാർ വിളിച്ച ദിവസം രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. മാത്രമല്ല തന്റെ മാനേജരെയും താരം വേദിയിൽ അഭിനന്ദിച്ചു, ഈ സിനിമയിലേക്ക് അവസരം വാങ്ങിത്തന്നതിന്. കൂടെ താൻ സിനിമയിലെത്തിയതിന്റെ കാരണക്കാരി അമ്മയാണെന്നും പറഞ്ഞായിരുന്നു താരത്തിന്റെ ഹൈ പിച്ചിലുള്ള കരച്ചിൽ. അതും പൊതുവേദിയിൽ. ആ കരച്ചിലിപ്പോൾ വൻ വൈറലാണത്രേ. ഇനി സിനിമയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നും നൃത്തത്തെ മാത്രം ഇഷ്ടപ്പെട്ട് നൃത്തവിദ്യാലയം തുടങ്ങാൻ നിശ്ചയിച്ച ഷംന വ്യക്തമാക്കുന്നു. ഇനി ഏതായാലും കരയണ്ട, അമ്മ കാണിച്ച വഴിയിൽ ഉറച്ചു നിൽക്കുക, സിനിമയിൽ അഭിമാനതാരമായി ഉയരുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.